ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, മായമില്ലാതെ. ഹൈസ.
സത്യത്തിന്റെയും ധർമ്മത്തിന്റെയും തനിമ നഷ്ടപ്പെടാത്ത തലമുറയെ വാർത്തെടുക്കുവാൻ സാധിക്കുന്നതാകണം വിദ്യാഭ്യാസമെന്ന് ഗോവ ഗവർണർ പി എസ് ശ്രീധരൻ പിള്ള. Muvattupuzha Veettoor Ebenezer higher secondary സ്കൂളിന്റെ ഡയമണ്ട് ജൂബിലി സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സത്യത്തിന്റെയും ധർമ്മത്തിന്റെയും തനിമ നഷ്ടപ്പെടാത്ത തലമുറയെ വാർത്തെടുക്കാൻ സാധിക്കുന്നതാകണം വിദ്യാഭ്യാസമെന്ന് ഗോവ ഗവർണർ അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻപിള്ള പറഞ്ഞു. Muvattupuzha വീട്ടൂർ എബനീസർ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ഡയമണ്ട് ജൂബിലി സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മൂല്യാധിഷ്ഠിതമായ വിദ്യാഭ്യാസം വേണം. ആ മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസത്തിന് വേണ്ടി നമ്മുടെ ഗാന്ധിജിയുടെ വാർധാ വിദ്യാഭ്യാസ പദ്ധതി ആയാലും, ഞാൻ നേരത്തെ ഇവിടെ ഉദ്ധരിച്ച സ്വാമി വിവേകാനന്ദന്റെ "Education is the manifestation of perfection within a human being" ആണ് വിദ്യാഭ്യാസം എന്നുള്ള കാഴ്ചപ്പാടായാലും, ഇതിലേക്കൊക്കെ ഇന്നല്ലെങ്കിൽ നാളെ തിരിച്ചു പോകേണ്ടി വരും. അതിലൂടെ വരുന്ന കുട്ടികളൊന്നും ആരും നമ്മളെക്കാൾ അക്കാഡമിക് തല യോഗ്യതയുള്ളവരെക്കാൾ താഴെയല്ല. അതുകൊണ്ട് ഈ അവസരത്തിൽ അതിനുവേണ്ടിയുള്ള ശ്രമം ഉണ്ടാകണം, കൂട്ടായ്മ ഉണ്ടാകണം. ആ കൂട്ടായ്മയിൽ ഊന്നി നിന്നുകൊണ്ട് വിദ്യാഭ്യാസ രംഗത്ത് കൂടുതൽ സംഭാവന അർപ്പിക്കാൻ സാധിക്കട്ടെ.
ഇതോടനുബന്ധിച്ച് സൗഗ്രന്ഥികം എന്ന് പേരിട്ട നവീകരിച്ച സ്കൂൾ ലൈബ്രറിയുടെ ഉദ്ഘാടനവും അദ്ദേഹം നിർവഹിച്ചു. അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻപിള്ള എഴുതിയ പുസ്തകങ്ങൾ അദ്ദേഹം സ്കൂളിന് സമ്മാനിക്കുകയും ചെയ്തു. രാജ്യത്തു തന്നെ ആദ്യമായാണ് ഒരു ഗവർണർ താനെഴുതിയ മുഴുവൻ പുസ്തകങ്ങളും ഒരു സ്കൂളിന് സൗജന്യമായി നൽകുന്നത്. ജൂബിലി സ്മരണികയുടെ പ്രകാശനം പായിപ്ര രാധാകൃഷ്ണന് നൽകി ഗവർണർ നിർവഹിച്ചു. ജില്ലാ, സംസ്ഥാന കലോത്സവങ്ങളിൽ സമ്മാനം നേടിയ വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും ചടങ്ങിൽ നടന്നു. വിദ്യാഭ്യാസ, കലാ, കായിക മേഖലകളിൽ മികവ് തെളിയിച്ച വിദ്യാർത്ഥികൾക്ക് നൽകിവരുന്ന എൻഡോവ്മെന്റുകൾ, എക്സലൻസ് അവാർഡുകൾ എന്നിവയും ചടങ്ങിൽ വിതരണം ചെയ്തു. ഇതോടൊപ്പം സംസ്ഥാനതല മത്സരങ്ങളിൽ പങ്കെടുത്ത പ്രതിഭകളെ ചടങ്ങിൽ അനുമോദിച്ചു. വിരമിക്കുന്ന ഗണിതശാസ്ത്ര വിഭാഗം അധ്യാപിക ടീന Alex, menial staff T K Chinnamma എന്നിവർക്കുള്ള ഉപഹാരങ്ങൾ ഗവർണർ അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻപിള്ള സമ്മാനിച്ചു. കേരള സാഹിത്യ അക്കാദമി മുൻ സെക്രട്ടറി പായിപ്ര രാധാകൃഷ്ണൻ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. School manager commander C K Shaji, Yakobaya സഭ അങ്കമാലി ഭദ്രാസനാധിപൻ എബ്രഹാം മാർ സേവേറിയോസ് മെത്രാപ്പൊലീത്ത, Reverend father George Manthottam core Episcopa, ward member Eldho P K, principal Bijukumar, പ്രധാനാധ്യാപിക ജീമോൾ K George, P T A president Mohandas Suryanarayanan, M P T A president Revathi Kannan, school head boy Kiran Savio, head girl Samra Rafeeq, മറ്റ് അധ്യാപകർ, വിദ്യാർത്ഥികൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.